നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. Argentina ദേശീയ ടീമിന് വേണ്ടി ഒരുപാട് കാലം കളിച്ചിട്ടുള്ള സൂപ്പർ താരമാണ് Gonzalo Hugain. Argentina മൂന്ന് ഫൈനലുകളിൽ തുടർച്ചയായി പരാജയപ്പെട്ടപ്പോൾ അതിന് ഏറ്റവും കൂടുതൽ പഴി ഏറ്റുവാങ്ങേണ്ടി വന്നിട്ടുള്ള താരവും Gonzalo Hugain തന്നെയാണ്. രണ്ടായിരത്തി പതിനാല് world Cup ഫൈനലിൽ Argentina ജർമ്മനിയോട് പരാജയപ്പെട്ടിരുന്നു. അന്ന് ചില ഗോളവസരങ്ങൾ Gonzalo Hugain പാഴാക്കിയിരുന്നു. അതിന്റെ പേരിൽ വലിയ രൂപത്തിലുള്ള വേട്ടയാടലുകൾ അദ്ദേഹത്തിന് ഏൽക്കേണ്ടി വന്നിരുന്നു. ഇതേക്കുറിച്ച് ഹിഗ്വയ്ൻ ചില കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞിട്ടുണ്ട്. അതായത് Lionel Messi മാത്രമാണ് അന്ന് തന്നെ സഹായിച്ചത് എന്നാണ് ഹിഗ്വയ്ൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിട്ടുള്ളത്. അതിനുശേഷം Argentina ദേശീയ ടീമിലേക്ക് തന്നെ തിരികെ കൊണ്ടുവന്നത് Messi ആണെന്നും ഹിഗ്വയ്ൻ പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വാക്കുകൾ ഇങ്ങനെയാണ്: രണ്ടായിരത്തി പതിനാല് world Cup ഫൈനലിൽ ഞങ്ങൾ പരാജയപ്പെട്ടപ്പോൾ ഡ്രസ്സിംഗ് റൂമിൽ പലർക്കും എന്നോട് സംസാരിക്കാൻ വിമുഖതയായിരുന്നു. കാരണം ഞാൻ അവസരങ്ങൾ പാഴാക്കിയിരുന്നു. പലരും എന്നെ ദേഷ്യത്തോടു കൂടി നോക്കി. എനിക്ക് ഒരുപാട് കുറ്റബോധം തോന്നി. പക്ഷേ Messi എന്നെ അത്ഭുതപ്പെടുത്തുകയായിരുന്നു. എന്നെ ഹഗ് ചെയ്തുകൊണ്ട് അദ്ദേഹം പറഞ്ഞു, ഇത് ഫുട്ബോളാണ്, ഇവിടെ ഇങ്ങനെയൊക്കെ സംഭവിക്കും, നമ്മൾ ഫൈനലിൽ എത്തിയല്ലോ, അത് തന്നെ ധാരാളമെന്ന്. ഇനി Argentina ദേശീയ ടീമിനോടൊപ്പം ഞാൻ തുടരുന്നില്ല എന്ന് പരിശീലകനെ അറിയിച്ചിരുന്നു. പക്ഷെ Lionel Messi പരിശീലകനെ സമീപിക്കുകയായിരുന്നു. എന്നെ തിരികെ കൊണ്ടുവരാൻ അദ്ദേഹം ആവശ്യപ്പെട്ടു. അങ്ങനെ Messi യുടെ നിർദ്ദേശപ്രകാരമാണ് പരിശീലകൻ എന്നെ വിളിച്ചത്. Messi ഇല്ലായിരുന്നുവെങ്കിൽ ഞാൻ ഇക്കാലം അത്രയും ഈ ഒരു കുറ്റബോധം പേറി ജീവിക്കേണ്ടി വരുമായിരുന്നു. Messi ഇപ്പോൾ world Cup നേടിയതിൽ ഞാൻ ഒരുപാട് സന്തോഷവാനാണ്. ഇതാണ് Gonzalo Hugain പറഞ്ഞിട്ടുള്ളത്. രണ്ടായിരത്തി പതിനാറ് കോപ്പ അമേരിക്ക ഫൈനലിൽ പരാജയപ്പെട്ടതിന് പിന്നാലെ Lionel Messi യും Argentina ദേശീയ ടീമിൽ നിന്ന് വിരമിക്കൽ പ്രഖ്യാപിച്ചിരുന്നു. എന്നാൽ പിന്നീട് Messi തിരിച്ചെത്തുകയായിരുന്നു. ഇന്ന് Argentina ദേശീയ ടീമിനോടൊപ്പം സാധ്യമായതെല്ലാം Lionel Messi സ്വന്തമാക്കി കഴിഞ്ഞിട്ടുണ്ട്. ഖത്തർ world Cup തന്നെയാണ് അദ്ദേഹത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട നേട്ടം. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം.